എടാ താടാ. ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫേസ് നന്നായിട്ടില്ല എന്നാ ഉറങ്ങി എണീച്ചിട്ടുള്ളൂ കേട്ടോ. അമ്മ പറയും ഫേസ് നന്നായിട്ടില്ല എന്ന് അടിയിൽ കൂടെ പറയുന്നുണ്ട്. ഫേസ് ഒന്ന് കഴുകിയിട്ട് പോലും ഇല്ല എന്ന് പറയാണ് സംഭവം. എണീറ്റിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു ഡേ my ലൈഫിലേക്ക് സ്വാഗതം. ഞാനപ്പം ഒരു രാവിലെ എണീച്ചപ്പോൾ വലിയ കുഴപ്പമില്ല, ഇത്തിരി ഓക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഡേ my life എടുക്കാമെന്ന് വിചാരിക്കുകയാണ് ഇവിടെ നിന്ന്, എന്റെ വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പോൾ അമ്പാടി, അമ്പാടി ഇവിടെ വന്നേ വന്നേ. അമ്പാടി ഉറങ്ങി എണീച്ചിട്ട് നിൽക്കുകയാണ്. അമ്പാടിയും പല്ലോട് തേച്ചിട്ടില്ല അല്ലേ പൊന്നു? ഏ ഗുഡ് മോർണിംഗ് പറ എല്ലാവർക്കും. ഗുഡ് മോർണിംഗ് പറ, പറയേ. ഏ ഷോ അമ്പാടിന്റെ അച്ഛൻ അമ്പാടിനെ കൂട്ടാൻ ടൂർ പോയതിന്റെ സങ്കടമാണ് അല്ലേ പൊന്നു? അല്ലേ? ഓക്കെ. അമ്പാടിക്ക് എന്താ കിട്ടിയത് കയ്യിൽ? ഏ കാണിച്ചേ പൊന്നു, അതെന്താ സാധനം? പേര് പറ. അപ്പൂപ്പൻ താടി. ആരൊക്കെ അപ്പൂപ്പൻ താടിയും കൊണ്ട് ഇങ്ങനെ കളിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ ചോദിക്ക് പൊന്നു.
ഞാനും
ആ ഉണ്ണി കളിച്ചിട്ടുണ്ട്. വേറെ ആരൊക്കെ ഇതുപോലെ അപ്പൂപ്പൻ താടിയും കൊണ്ട് കളിച്ചിട്ടുണ്ട് ചോദിക്ക്.
ഞാനും അപ്പു മുട്ടയും.
അതല്ലടാ, ഇത് ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ ആരെങ്കിലും ഇതുപോലെ അപ്പൂപ്പൻ താടിയും കൊണ്ട് കളിച്ചിട്ടുണ്ടോ ഗൈസ് ചോദിക്ക്. ആ ഞാൻ കളിച്ചിട്ടുണ്ട്, ഒരുപാട് കളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് കളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ അല്ലേ? പല്ല് തേക്കാൻ പോകാം കേട്ടോ. ബ്രഷ് എടുത്തിട്ടില്ല, പൽപ്പൊടി കൊണ്ട് തേക്കണം. പൽപ്പൊടി കൊണ്ട് തേച്ചാൽ വൃത്തിയാവോ? വൃത്തിയാവുക ചെയ്യും. അപ്പോൾ പൽപ്പൊടി കൊണ്ട് പല്ല് തേക്കണം. അമ്പാടി അപ്പൂപ്പൻ താടി കൊണ്ട് കളിക്കണ്ട അവിടെ. ഓക്കെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ഇന്നലത്തെ പൊറോട്ട കൊണ്ടുവന്നിട്ടായിരുന്നു. അപ്പോൾ പൊറോട്ടയും ചിക്കന്റെ ഗ്രേവിയാണുള്ളത്. കഷ്ണങ്ങളൊക്കെ കഴിഞ്ഞു ഗൈസ്, പീസൊക്കെ കഴിഞ്ഞു. അമ്പാടി കഴിച്ച് കഴിച്ചതാണല്ലേ പീസൊക്കെ? ഏഹ് ആരാ കഴിച്ചത്? അപ്പോൾ അമ്പാടി ഞാനും കൂടി കഴിക്കാം കേട്ടോ. ഞാൻ വാട്ട ഈറ്റിന് ഈറ്റിനോട് എടുക്കുന്നുണ്ട് കേട്ടോ എന്തായാലും ഇന്നത്തെ. അപ്പോൾ എന്തൊക്കെ കഴിച്ച് നോക്കാം നോക്കാം. അപ്പോൾ വേണം കഴിക്കുന്നത്. അപ്പോൾ ഞാനും അമ്പാടിയും കൂടി ഇരുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊറോട്ട കഴിച്ചുകൊണ്ടിരിക്കുക. അമ്മ അവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇടയിൽ കൂടെ ചപ്പാത്തിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ കൂടെ ഒരു കട്ടനും കൂടി ഉണ്ട്. എനിക്ക് എന്തെങ്കിലും ടിഫിൻ കഴിക്കണമെങ്കിൽ ഇടയിൽ കൂടെ കട്ടൻ വേണം കേട്ടോ. നിങ്ങൾ ആർക്കും ഇങ്ങനെയാണെന്നൊന്ന് പറയും കേട്ടോ. പക്ഷേ ഏട്ടൻ എപ്പോഴും പറയും ഇങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കൂടെ ചായ കുടിക്കാൻ പാടില്ലാടി എന്ന് എപ്പോഴും പറയും. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കും ഇങ്ങനെ ഇങ്ങനെ ടിഫിന്റെ കൂടെ ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യാം. ഇപ്പോൾ ഏട്ടൻ പുറത്ത് പോയിട്ട് വന്നാണ് കേട്ടോ. ഏട്ടൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ അമ്പാടിക്ക് ഒരു സാധനം വാങ്ങിയിട്ട് വന്നാണ്. ഇത് ഈ സാധനം ഇത് ഞാൻ വേറെ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു, മൈസൂർ പാവ്. നിക്കടാ അമ്പാടി, കാണിച്ചു കൊടുക്കട്ടെടാ. അപ്പോഴേക്കും പിന്നെ ഇതിന്റെ പേരെന്താ? തേൻമുട്ടായാണ് ഇട്ടത്.
അങ്ങനെ എന്തൊരു മുട്ടായി.
തേൻമുട്ടായിന്റെ വേറൊരു ടൈപ്പ് തേൻമുട്ടായാണ്. തേൻമുട്ടായിന്റെ വേറൊരു ടൈപ്പ് കേട്ടോ. ഇതൊക്കെ പഴയ, ഇത് മരക്കാരുടെ അടിയാണ്, പഴയ കടകളിലൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഈ മൈസൂർ പാവൊന്നും ഇപ്പൊ ഇങ്ങനെ കിട്ടാനില്ല. മറ്റേ മറ്റേ ഏതാണ് അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതില്ലേ, അതാണ് കൂടുതൽ കിട്ടാറ്. ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോന്നൊന്ന് കമന്റ് ചെയ്യാട്ടോ. അമ്പാടി ഇത് എന്താടാ നീ ഇപ്പൊ ശരിയില്ല. ഞാൻ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും മൊത്തം കഴിച്ചു തീർക്കും. അപ്പൊ അതാണ് വിശേഷം. ഓക്കെ, വെള്ളം നിറയ്ക്കാൻ പോവാണ് കേട്ടോ. വെള്ളം, നല്ല വെള്ളം നമ്മളതിന്ന് ഇങ്ങനെ നിറയ്ക്കുക ചെയ്യുക. ബാക്കിയുള്ളത് പൈപ്പ്,
കുറച്ചും കൂടി വലം മാറ്റി വെക്ക്, അല്ലെങ്കിൽ അത് വെറുതെ തടയും. കുറച്ച് അങ്ങോട്ട് നല്ലോണം ആക്ക്.
ബാക്കിയുള്ളത് പൈപ്പ് വെള്ളം വരും. ആവശ്യത്തിനുള്ള കുഞ്ഞു കിണറാണ് നമ്മുടെ വീട്ടില്. കുറേ വർഷമായിട്ടുള്ള കിണറാണ് കേട്ടോ. ജനതാ കിണർ എന്നൊക്കെ പറയും പണ്ട്. ഇതില് ഒരുപാട് പേർക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, ഒരാൾ നിന്ന് കുളി കുഴിക്കുകയാണ് കേട്ടോ. ഇതാദ്യം മണ്ണ് കിണറായിരുന്നു. പിന്നെ നമ്മളിത് പൊടി ഭയങ്കര കാറ്റായ കാരണം പൊടി പെടണമെന്ന് പറഞ്ഞിട്ടാണ് അരിച്ചിട്ടൊക്കെ എടുക്കുന്നത്.
ആ ഫോട്ടോ ഒരു പരന്ന പ്ലേറ്റിൽ എടുക്കായിരുന്നില്ല നീ.
ഗൈസ്, ഇവിടെ ഒരേ തിരക്കാണ് ഗൈസ്. എൻ്റെ തലയിൽ മസാജ് ചെയ്യാനും പെയിൻ നോക്കാനും വേണ്ടി തക്കാളിയും സജിത മേമയും വന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്ത് മാത്രല്ല, രാവിലെ പ്ലേറ്റ് എടുത്തിട്ട് വാടാ. നീ കൂടെ പോയിക്കോ.
വയ്യാട്ടോ, പിന്നെയും ഭയങ്കര ക്ഷീണം.
എന്തിനാണ്?
മാങ്ങ അമ്പാടി എങ്ങനെയുണ്ട് മാങ്ങ?
അയ്യോ അമ്പാടി സൂപ്പർ പറ.
സൂപ്പറാണ്. അമ്മയ്ക്കെന്താടാ? നിക്ക്. നമ്മള് എല്ലാവരും കൂടിയിട്ട് ഇതാ മാങ്ങയൊക്കെ ഉപ്പൊക്കെ മുളകൊക്കെ റെഡിയാക്കിയിട്ട് അമ്പ ആ ചേ അബിൻ്റെ വകയാണ് കേട്ടത്. ഉപ്പും മുളകും. അബി എങ്ങനെയുണ്ടാവും?
അറിയില്ല.
കഴിച്ച് നോക്കാട്ടോ. ഉപ്പും മുളകും ഉപ്പും മുളകും ഉപ്പും മുളകും. മാങ്ങ കഴിക്കുന്നു ഗൈസ് എല്ലാവരും കൂടിയിട്ട്.
നോക്ക്, വീണ വീണ് കിടന്നിട്ടാ
എല്ലാവർക്കും
അയ്യോ ഇല്ല.
മൂക്കില്ല വിചാരിച്ചുട്ടാ ഞാൻ. എന്നാലും പകുതി ഉണ്ട്, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ മൂക്ക് ഈ വഴി കൂടെ നടക്കടി.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഏ
ഈ വെയിൽ കുറവാണ്. ഈ
ആ ഞങ്ങൾ നമ്മുടെ നാടൻ വഴികളിലൂടെ, അമ്പാടി വേണ്ട, വഴികളിലൂടെ കുളത്തേക്ക് കുളിക്കാൻ പോവാണ് ഗൈസ്. കുളത്തേക്കല്ല, സോറി, കുളിക്കാൻ മീൻസ് തലയൊക്കെ ഒന്ന് കഴുകുക. നമ്മൾ ഹെയർ കെയർ ഒന്നും എടുത്തിട്ടില്ല, കാരണം വയ്യാത്ത കാരണം തണുപ്പൊക്കെ തട്ടിക്കഴിഞ്ഞാൽ എന്താവെന്ന് അറിയാത്ത കാരണം താളിയോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല.
പറഞ്ഞു.
പക്ഷേ ഒന്ന് കുളത്തിൽ പോയി തലയൊക്കെ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എണ്ണയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുളത്തിലേക്ക് കുളത്തിൽ
അവിടെയല്ലേ അത്?
അതിൽ വെയിലത്തോട് നടക്കണ്ടേ, ഇതാകുമ്പോൾ തണലത്തോട് നടക്കാലോ. അപ്പൊ കുളത്തിലേക്ക് പോവാണ് ഗൈസ്. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാ ഞാൻ കൊടയെടുത്തു.
എവിടെ ഞാൻ ഇറങ്ങിട്ടോ.
അതാ.
കുളം താണ്ടോ നമ്മുടെ വീടതാ.
അതാ വീട്, കുളം.
നിയമം.
നമ്മളെ ചൂടുകാലല്ലേ, ചൂടുകാലത്ത് ആ കുളം നോക്കി അമ്മാടി ആര് അതൊക്കെ കുളം കാണിച്ചു കൊടുക്ക്. കുളം പുറകില് പാടങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോ പാടം അങ്ങനെ എന്നെ കാണിച്ചു. പിന്നെ ഞാനെവിടെ അയ്യോ നല്ല സത്യം പറഞ്ഞ സൂപ്പർ വൈബാണ് കേട്ടോ. നമുക്ക് വേറെ ടൂർ വേറെ ദൂര സ്ഥലങ്ങളിലേക്കൊന്നും സത്യം പറഞ്ഞാൽ പോണ്ട. നല്ല ക്ലൈമറ്റും നല്ലൊരു ഇവിടെ ഒരു ചെയറിട്ട് അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന നല്ല ജോളിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. നല്ല സൂപ്പർ ക്ലൈമറ്റ് ആണ് ഈ ചൂട്ടത്ത് ഇരിക്കാൻ കേട്ടോ.
ഹലോ
ഉം അത്ര തന്നെ ഈ പാടാണ് ഗൈസ്.
അമ്മ,
ഇതാണ് ഈ കുളത്തേക്ക് എടുത്ത് ചാടാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ആ ചാണകം
അബി വന്നോ? ഓക്കെ. അപ്പൊ അബി കടയിൽ പോയത് അടി കൂടെ. എനിക്ക് ഷാമ്പു വാങ്ങണം വേണ്ടിട്ട് ഞാൻ അതായത് വേറെ ഒന്നും ഇട്ടില്ലല്ലോ തലയിൽ,
തീപ്പട്ടി എന്താ? എന്താ തീപ്പട്ടി?
എന്താണ് താളിയൊന്നും എടുത്തില്ല പ്രാവശ്യം, പകരം ഷാമ്പു ആണ് എടുത്തത്.
ഈ തീപ്പട്ടി
അപ്പൊ ഷാമ്പു വാങ്ങാൻ വേണ്ടിട്ട് പോയതാ.
അമ്മ എന്നെ എടുക്കണ്ട കേട്ടാ, എന്നെ എടുക്കണ്ട.
ഷാമ്പു ഒരു വെയിലത്ത് കുളിക്കാൻ പോണത്. എവിടെയാണ് കടവ്? എവിടെയാണ്?
ആ
എനിക്ക് ഇറങ്ങാനൊന്നും ഇല്ല.
ഓ
അമ്മാടി ഇവിടെ നിന്നോട്ടാ. നീ ഒന്ന് നീ എവിടേക്ക് നീ? ഞാൻ ഞാൻ ടൂറ് പോകല്ല, നിന്നെ ഇങ്ങോട്ട് പോവാൻ.
അമ്മ
അമ്മാടി കൊടയിൽ നിൽക്ക്. ഞാൻ കുളത്തിലൊക്കെ കുളിച്ചിട്ട് കുറയായിട്ടോ. അപ്പൊ കുളത്തിൽ കുളിക്കാൻ പോവാണ്. നീ ഇതിന്റെ പേരിൽ പനി വരുമോന്ന് അറിയില്ല. അച്ഛക്ക് നേരെ എടുക്കട്ടെ.
അമ്മ
ഏ വേണ്ട, തന്നെ കുഴപ്പമില്ല.
നീന്തമ്മ, ആ നീന്ത
നീന്താനാ? ഹായ് അമ്പാടി. പക്ഷെ നല്ല തണുപ്പൊന്നുമില്ലമ്മ.
നീന്തമ്മ.
അമ്പാടിക്കാണ്, അമ്പാടിനെ കാണിക്ക്.
എന്നെ
അമ്പാടിക്കാണ് സന്തോഷം അല്ല? അമ്പാടി വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോ
അമ്മ നീന്തേ, എനിക്ക് സന്തോഷമുണ്ട്.
എവിടേക്കാ നീന്തണ്ട്? നീന്തി സന്തോഷാവോ?
ഉം.
ആഴമുണ്ടോ പുറകെ? മണലല്ലോ അവിടെ, കുഴപ്പമില്ലല്ലോ.
തന്നെ.
എടി നീന്തട്ടെ?
ഉം.
ഏ നീന്തിയ കാലം മറന്നു. അമ്പാടി എങ്ങനെയുണ്ട് എന്റെ തിരുമാല? അബി വാടാ, കുളിച്ചോ നീ? കുളിക്കാൻ വാ. അപ്പൊ കുളിയും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വന്ന് നിൽക്കാം കേട്ടോ. എന്താണ് ആ അത്ര തന്നെ. അമ്പാടിനെയും കുളത്തു നിന്നൊക്കെ കുളിപ്പിച്ചു. അമ്പാടിയുണ്ട് ഇവിടെ. ഞങ്ങൾ കുളത്തുനിന്ന് ഞാൻ കുളത്തുനിന്ന് തലയൊക്കെ കഴുകി വന്ന് ഇവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. ഞാൻ ഇവിടെ വന്ന എപ്പോഴും മിക്കവാറും ഏട്ടൻ്റെ ഏതെങ്കിലും ഷർട്ട് ടീഷർട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എടുത്തിടുക. അങ്ങനെയാണ് ഇടുക. കണ്ടില്ലേ ഗൈസ്, അതായത് ഇവിടെ ഒരു ഭസ്മപ്പെട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഭസ്മപ്പെട്ടി ഉണ്ടായിരുന്നു. അതിനെ പൊട്ടിച്ചു. ആര്? അമ്പാടി പൊട്ടിച്ചിട്ട് ഭസ്മം മുഴുവൻ താഴെ കളഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ രണ്ട് പെട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട പെട കൊടുത്തപ്പോൾ സങ്കടം വന്നിട്ട് ഒരാൾ പോയി പിണങ്ങി കിടക്കണം എൻ്റെ അടുത്ത് കേട്ടോ. ഇതാണ് ആ ഭസ്മപ്പെട്ടി കേട്ടോ. ഞാനത് ഇവിടെ ഒട്ടിച്ച് വെച്ചതാണ്. ഞാൻ ഒട്ടിച്ചിട്ട് ഇപ്പം ഇങ്ങനെ തൽക്കാലം അത് ഒട്ടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഭസ്മം നിറച്ചിട്ട് അവിടെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിനെയാണ് താഴെയിട്ട് പൊട്ടിച്ചത് മൂപ്പര്. അമ്പാടി കിടക്കട്ടെ കേട്ടോ, നോക്കട്ടെ.
എന്താ അമ്പാടി? അമ്പാടി എന്താ പ്രശ്നം? അമ്പാടിക്ക് എന്താ പ്രശ്നം? അമ്പാടിക്ക് എന്താ പ്രശ്നം പറയ്, പറയ്, പ്രശ്നം എന്താന്ന് പറയ്. ബെഡ്ഷീറ്റിനൊക്കെ വലിച്ചിട്ടിട്ട് അതിനടിയിൽ പോയി കിടക്കുകയാണ് കേട്ടോ. ബെഡ്ഷീറ്റിനൊക്കെ വലിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് അടിയിൽ പോയിട്ട് മുഖം മറിച്ച് കിടക്കുകയാണ്. പ്രശ്നം എന്താ അമ്പാടി? അമ്പാടിക്ക് കാണണ്ട, എന്നെയും കാണണ്ട, ക്യാമറയും കാണണ്ടതാ. തുറന്ന് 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 പോകുന്നുണ്ട്. Hello mister Aryanlal. അപ്പോൾ ഉച്ചക്കലത്തെ ലഞ്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. ലഞ്ച് കഴിക്കാൻ വേണ്ടി റെഡി. ഇന്ന് നോൺ വെജ് ഒന്നുമില്ല. നോൺ വെജ് ഉണ്ട്, മീനും കറി എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് ഫുൾ എന്താ പറയുക നാടൻ വിഭവങ്ങളാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചോറ്, അതുപോലെ വാഴയ്ക്ക ഉപ്പേരി. വാഴയ്ക്കിന് എല്ലാവരും എന്താ പറയുന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പയറ്, വറ്റൽ, മുളക്, അച്ചാറ്, മുതിരുപ്പേരി. ഇതാണ് ഇന്നത്തെ വിഭവങ്ങൾ. കൂടെ മോര്, പച്ചമോര് കേട്ടോ. പച്ചമോരിൽ അമ്മ ഒരു മുളകിട്ടിട്ട് മിക്സിയിൽ അടിച്ചതാണ്. അതാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഓക്കെ, അങ്ങോട്ട് പോവാൻ. അമ്പാടി പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അമ്പാടി ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ പേര് പിണങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അമ്മ അമ്പാടി കഴിച്ചിട്ടില്ല, പക്ഷെ തണ്ണിമത്തൻ എന്തൊക്കെയോ കഴിച്ചിട്ടുണ്ട്, പക്ഷെ കഴിക്കാൻ പോകുന്നുള്ളൂ. ഞങ്ങളൊരു ലെമൺ ഈറ്റിംഗ് ചലഞ്ച് ആണ് കേട്ടോ, വിത്ത് വിത്തൗട്ട് എക്സ്പ്രഷൻ അല്ലേ? അല്ല, എക്സ്പ്രഷൻ ഇല്ലാതെ ഞങ്ങൾ ലെമൺ, മക്കൾ വാടി ഇവിടെ ലെമൺ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നാരങ്ങയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഞാനും എനിക്കിത് അത്ര അങ്ങോട്ട് വലിയ പിടിയൊന്നുമില്ല, നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ. കുരു കളഞ്ഞിട്ട് കഴിച്ചോട്ടാ. കുരു കളഞ്ഞാൽ കുരു ഉണ്ടെങ്കിൽ നമുക്കിത് ഇതാവും. അപ്പോൾ എനിക്ക് ചെറിയ പീസ്, എനിക്ക് വലിയ പീസ് വേണ്ട, എല്ലാവരും കൂടെ നിൽക്കുന്നുണ്ട്. അമ്പാടിക്ക് ഏത് പീസാ വേണ്ടത്? ഏ അവിടെ റോസാ കൊമ്പുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്യാം. ഈ എന്റെ പൊടിസെറ്റുകളെല്ലാം വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യാൻ പോണത്. അപ്പൊ ഇവിടെ വാ,
Oh my God. ചേച്ചിനെ ചേച്ചി ഒരേ ശരിയാണ്.
അഭിയാണ് ശരിക്കും എക്സ്പ്രഷൻ ഇല്ലാതെ എനിക്ക്. ആ, ഇനി വലിയ വീഡിയോ ഇട്, വലിയ വീട്, ഇനി വലിയ വീട് ഇട്.
ചേച്ചി ചിരിച്ചപ്പോ എന്റെ ചിരിയ വന്നു എനിക്ക്. മുളക് ചേച്ചി ചലഞ്ച് ചെയ്താലോ?
അമ്പാടി എങ്ങനെയാണ്?
അത് വേണ്ട.
അത് പറ്റുമോ? പിന്നെ
താടാ, താടാ, താടാ.
എടാ താടാ, മീൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശിവരാമേട്ടൻ വന്നിട്ടുണ്ട്.
ഇവിടെ
ഞങ്ങൾ മീൻ വാങ്ങാണ് ഗൈസ്. മീൻ അമ്മ പിടിക്കാണ്ടിരുന്ന മീൻ താഴെ വീഴും.
അമ്മ അമ്മ പിടിക്കില്ല.
അയ്യോ, ഇനി ഇതൊക്കെ നേരാക്കണം.
വേണ്ട, അങ്ങനെ വെക്കുക.
എന്താണ്ടാ ഏട്ടാ?
അവിടെ അവിടെ ഇനി അമ്മ തന്നിട്ട് അതിനെ ഇന്നലെ വിളിക്കാം.
ഫ്രീ എത്ര മീനുണ്ട്? ഫ്രീ
അമ്മ ബി.
നീയൊക്കെ കച്ചവടം.
ഞങ്ങൾക്ക് ഫ്രീ മീൻ ഉണ്ട് ഗൈസ്. അതാ ഇത്രയും മീൻ തന്നു, അര കിലോ മീൻ ഫ്രീ തന്നു. കുഞ്ഞു കുഞ്ഞുതാന്ന് മാത്രം.
അര കിലോ പറ. ഇനി വേറെ വേറെ ആൾക്കാരെ കണ്ടിട്ട്
അയ്യോ ഇല്ല, ചുമ്മാ പറഞ്ഞതാണേ. ചുമ്മാ
അയ്യേ, ഇവിടെ എല്ലാ ആൾക്കാർക്കും അറിയാം ഇതേപോലെ കൊടുക്കുന്നുള്ളത്.
ഇനി അര കിലോ വേണം പറയും.
എല്ലാവർക്കും കൊടുക്കും ശിവരാമേട്ടൻ, പാർഷ്യാലിറ്റി ഇല്ലാത്ത ആളാണ് അല്ലേ?
ഒരാൾക്കൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾക്ക് ഒരു ചട്ടി മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതൊക്കെ ഞാൻ നേരാക്കണം. ഞങ്ങൾ കുറച്ച് ചലഞ്ചിങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തു കേട്ടോ, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അല്ലേ? അപ്പൊ അതില് ഞങ്ങൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓരോരുത്തർ ജയിച്ചിട്ടുണ്ട്, ഓരോരുത്തർ തോറ്റിട്ടുണ്ട്. ഞാൻ ഞാൻ അതിലൊക്കെ ജയിച്ചു എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആ ചലഞ്ചിങ് വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാട്ടോ എല്ലാവരും. ഓക്കെ ഓക്കെ ഗൈസ്, ഏട്ടൻ പുറത്ത് പോവാണ് കേട്ടോ. അമ്പാടിക്കുട്ടൻ ഞാനും വരുന്നുണ്ട് പറഞ്ഞിട്ട് വാശി പിടിച്ച് പോവാണ്. ഏട്ടനാണെങ്കിൽ വേറെ അങ്ങോട്ടോ പോവുകയാണ്. അമ്പാടിക്കുട്ടാ എവിടേക്കാണ്?
ഒരു റൈഡ് പോയാ പോരെ? ഏ ഒരു റൈഡ് കഴിഞ്ഞാൽ ഇറങ്ങണം കേട്ടാ. ആയില്ലേ? ഒരു റൈഡ് കഴിഞ്ഞാൽ ഇറങ്ങണം.
പാവം എൻ്റെ മോൻ. ഇത്ര നേരം പിള്ളേരുണ്ടായിരുന്നു കളിക്കാൻ, അബിയരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവരൊക്കെ പോയപ്പോൾ അവന് ഭയങ്കര വിഷമം. അപ്പോൾ
അവിടെ ഇരുന്നോട്ടെ. ഒരു റൈഡ് പോയിട്ട് വന്നാൽ ഇറങ്ങണം കേട്ടാ.
ആ പടി വരെ കൊണ്ടുപോ, പടി അങ്ങ് പോയിട്ടാ.
ക്ഷീണിച്ചു, ഞാൻ ക്ഷീണിച്ചു. അയ്യോ, റൗണ്ട് പോയിട്ട് വന്ന് ക്ഷീണിച്ചു, എനിക്ക് വയ്യ. ഇനിയിപ്പോ നാളെ പോവാ. ഇനിയിപ്പോ നാളെ പോവാ.
പാവം എൻ്റെ കുട്ടി, എൻ്റെ കുട്ടീനെ പറ്റിച്ചു ഗൈസ്. അപ്പോൾ രാത്രിത്തെ ഫുഡ് കഴിക്കട്ടെ. ഞാൻ നേരത്തെ ഭക്ഷണം കഴിക്കണം. നല്ല ചോറും മോരും, ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ്. ചോറും മോരൊക്കെ കൂടി കഴിക്കാം കേട്ടോ. നേരത്തെ കഴിക്കുക, കാരണം ഇന്ന് ലൈവ് ഉണ്ട്, സൺഡേ ആണ്. അപ്പോൾ ലൈവ് ഉണ്ട്. ഭക്ഷണം കഴിച്ചിട്ടിരിക്കാന്ന് പറഞ്ഞിട്ട് നേരത്തെ ഭക്ഷണം കഴിക്കാം കേട്ടോ. അമ്പാടി കഴിച്ചിട്ട് കളിക്കണം. ഏട്ടൻ വന്നിട്ടില്ല, പക്ഷെ ഞാൻ വേഗം കഴിക്കായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മോരും എന്താ മുതിരപ്പേരിയും മുട്ട വറുത്തത്, വാഴയ്ക്കുപ്പേരി, മുളക് കൊണ്ടാട്ടം, ഇതൊക്കെയാണ് ഇന്നത്തെ രാത്രിത്തെ സ്പെഷ്യൽ കേട്ടോ. ഉച്ചക്കലത്തേക്ക് തന്നെയാണ്, സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് നോൺ വെജ് രണ്ട് ദിവസം ബിരിയാണിയും ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ആയ കാരണം ഒന്നും വേണ്ട തോന്നി. അപ്പോൾ പിന്നെ ഇങ്ങനെ സിമ്പിളാക്കി തന്നിട്ടില്ല. ഡിന്നർ ഡിന്നറും ലഞ്ചൊക്കെ സിമ്പിളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്താ പൊന്നു ഏതാ ആ അപ്പോൾ ഇന്നത്തെ ഡേ my life ആരിനെ കുട്ടിയൊന്നും കൊല്ലണ്ട.
കൊള്ളി ഞാൻ.
അപ്പം അപ്പം ഇന്നത്തെ ഡേ my life കഴിഞ്ഞു എന്ന് ഇത്രയേ ഉള്ളൂ. പറ ബായ് പറ. എന്താ ചൂട് എ സിയുടെ അപ്പടാ, അവിടെ എ സി സ്വിച്ച് ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ? അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ് പറ എല്ലാവർക്കും. അത് പറ, നേരെ പറ. അപ്പോൾ ഇന്നത്തെ ഡേ my life ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ബാക്കി അടുത്ത വീഡിയോയിലായിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോസ് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.